നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പമ്പയിലാണ്, പമ്പ, sabarimala പമ്പയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടയത്ത് വന്ന ലോഡ് ഇറക്കണ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ കോട്ടയത്ത് വന്ന് ലോഡ് ഇറക്കി അവിടുന്ന് ഇപ്പോൾ പമ്പയിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ പമ്പ. അതായത് ഇന്ന് പുലർച്ചെ അവിടെ നിന്ന് എടുത്ത് പോകുന്നു. ഞാനിവിടെ കൊണ്ട് വണ്ടി ഇട്ടേക്കാം. ഞാൻ അവിടെ നിന്നൊരു കോട്ടയത്ത് നിന്നൊരു 2 മണിയായപ്പോൾ വണ്ടി എടുത്ത് പോകുന്നു. പിന്നെ വരണ വഴിക്കൊക്കെ മറ്റേ മരം വീണിട്ടൊക്കെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പമ്പ വന്നേക്കണേ. പമ്പയിൽ നമുക്ക് ഇവിടെ നിന്നാണ് ലോഡ്. ശബരിമലയിലെന്തോ അന്നദാനത്തിൻ്റെ എന്തോ സാധനം എന്ന് പറഞ്ഞത്, പാത്രങ്ങൾ, അത് ഇവിടേക്ക് ആന്ധ്രാപ്രദേശിലെ കാക്കിനട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ലോഡ് പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്കൊരു ഞാൻ പറഞ്ഞു, എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ കാരണം പിന്നെ നമുക്ക് വാടകയും കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലൊരു ഇതായത് കാരണം നമ്മളിപ്പോൾ ഇത് കയറ്റി പോകണം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തുടർന്നുള്ള എൻ്റെ യാത്രകളിലേക്ക് സ്വാഗതം. നമുക്ക് രാത്രി വന്നപ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമതൊരു മൊബൈലിലാണല്ലോ. പിന്നെ രാത്രി ആയത് കാരണം ആ വഴിക്ക് നല്ല ബ്ലോക്കല്ല, മരമൊക്കെ വീണൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പമ്പയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി തുടർന്നുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. ഇതുണ്ടാ പമ്പ, നമുക്ക് ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നാണ് ലോഡ്. അപ്പോൾ ഞാനിവിടെ പുലർച്ചെ ഒരു 5-5:30 ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഞാൻ കിടന്നുറങ്ങി. ആ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിപ്പോൾ എഴുന്നേറ്റുള്ളൂ. നമ്മൾ ഇതിൻ്റെ തൊട്ട് പുറകിലെ വണ്ടി നിർത്തി കേട്ടോ. നമ്മൾ നിൽക്കണതിൻ്റെ തൊട്ട് പുറകിലെ നിർത്തും. ഇതുണ്ടോ പമ്പ പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ടോ? പമ്പ പോലീസ് സ്റ്റേഷൻ, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്. പാർട്ടിനെ വിളിച്ചിട്ട് ആന്ധ്രാക്കാരൻ അവരെ വിളിച്ചിട്ട് അവരിപ്പം ഇങ്ങോട്ട് വരാന്നൊക്കെ പറയുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ലോഡ് കയറ്റുമായിരിക്കും. അപ്പോൾ നമ്മൾ നിലയ്ക്കലല്ല കേട്ടോ, നിലയ്ക്കൽ ഇതുണ്ട്. അപ്പോൾ അവിടെ നിൽക്കണുണ്ടോ ഒരു കുറേ കുട്ടികൾ, ഒരു സ്ത്രീകളൊക്കെ നിൽക്കണുണ്ടോ? ആ പെൺകുട്ടി അതെന്ത് മലയ്ക്ക് പോകാൻ വേണ്ടി വന്നേക്കണ എന്താ കേസ് എനിക്കറിയില്ല കേട്ടോ. വന്ന ബസ്സുകളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. എന്നോട് 6 മണിക്ക് എത്താൻ പറഞ്ഞ ഞാൻ 5:30 ഇവിടെ എത്തിയതാ. ഇതുവരെ ലോഡ് കയറേണ്ട പാർട്ടി വന്നിട്ടില്ല. ആണ് പമ്പ നിലയ്ക്കല്. നമ്മളങ്ങനെ ത്രിവേണി പമ്പയിലടിച്ച് പോകണം. അവിടെ നിന്നാണ് ലോഡ് കയറ്റണം എന്ന് പറഞ്ഞത്, ദേവസ്വം ബോർഡിന്റെ ഗോഡൗണിൽ നിന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുഴ നമ്മൾ കണ്ട ആ ഭാഗത്ത് നിന്ന് നമ്മൾ വന്ന ഇവിടേക്കാണ് നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് നമ്മൾ ഒതുക്കിയിട്ടു. ഇവിടെ നിന്നാണ് ലോഡ് കയറ്റണേ. അപ്പോൾ ഇവിടെ ഒതുക്കി നിർത്താൻ പറഞ്ഞിട്ടുണ്ട് അവര്. നോക്കിയേ മരമൊക്കെ വന്ന് തടഞ്ഞിക്കണ നോക്കിയേ. ഇതുണ്ട്, ഇത് ഇവിടെ മരം വന്ന് തടഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ വണ്ടി അവർ എന്താ മലയുടെ മുകളിൽ നിന്ന് സാധനം കൊണ്ടുവരണമെന്നാ പറഞ്ഞത്. അത് കൊണ്ടുവന്നത് നമ്മുടെ വണ്ടിക്ക് മതി. ഈ ട്രാക്ടറാന്ന് തോന്നുന്നുണ്ട്, ട്രാക്ടറിലൊക്കെ തോന്നുന്നു സാധനം കൊണ്ടുവരണ്ട. ട്രാക്ടറിലൊന്നും കിട്ടണ്ട. നമുക്കെന്താ കൊണ്ടുവരണമെന്ന് അറിയില്ല. പാത്രങ്ങളാന്നാ പറഞ്ഞേക്കണേ. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റൽ തുടങ്ങിയിട്ട് ചേട്ടന്മാർ ഇതണ്ട, ഇതാണ് മുകളിൽ നിന്ന് വന്ന സാധനങ്ങൾ. കണ്ട,
ഇത് വാങ്ങടാ, ഇത് പിടിച്ചിട്ട് പോ. ഇത് മുടി പോയിട്ടാ വാ.
ഇത് പാത്രങ്ങളാണ്. ഇത് അന്നദാനം നടത്തിയ പാത്രങ്ങളാന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് കൊണ്ടുപോകേണ്ട ലോഡ്. ആ കേറും. എന്തിനാണ്? ആ ആയിക്കോട്ടെ. ആ ഓക്കെ. ഇതൊക്കെ അലുമിനിയം പാത്രങ്ങളല്ലേ? അലുമിനിയം പാത്രങ്ങളല്ലേ?
ഇതാ ഉണ്ട് ഇത്.
ആണ്.
4 ടണ്ണ് വരുവാ ഇല്ല.
എത്ര എണ്ണം? നാലെണ്ണം വരില്ല. ഇതാണ് ട്രാക്ടറാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മൾ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു, ഒരു രണ്ടുമൂന്ന് പെൺകുട്ടികളെ കാണിച്ചു തന്നില്ലേ? മറ്റേ ഇവിടെ വന്ന് പമ്പയിൽ നമ്മൾ നിന്നപ്പോൾ കണ്ടില്ലേ? അതെന്താ സംഭവം? ഞാൻ ചേട്ടന്മാരോട് വെച്ച് പേര് പറഞ്ഞത് ഇവിടെ ചോറ് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഇവിടം വരെ വരുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടുന്ന് മുകളിലേക്ക് പോയില്ല എന്ന് പറഞ്ഞവർ. പിന്നെ ഇവർ ചേട്ടന്മാർ പറയുന്നുണ്ട് ചില മറ്റേ അവരുടെ മുകളിൽ ഭയങ്കര ചെക്കിങ്, മുകളിലേക്കൊന്നും പെണ്ണുങ്ങൾക്ക് കയറി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ. അത് വെറൈറ്റി ആയിട്ടില്ലേ ട്രാക്ടർ? അതിന്റെ മുകളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അത് പറ്റിയായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. അതിന് കടത്ത് പോകാൻ പറ്റില്ല, ഇവരുടെ കൂടെ കയറി പോകാൻ പറ്റില്ല എന്ന്. ലോഡ് കയറ്റി തുടങ്ങിയപ്പോൾ മഴയും പെയ്തു തുടങ്ങി. ഇത്ര നേരം മഴയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ലോഡ് കയറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്തു. പിന്നെ ഇത് നനഞ്ഞാലും കുഴപ്പമില്ല, പാത്രങ്ങളുണ്ടോ ഇതുപോലത്തെ പാത്രങ്ങളാ. എന്നാലും ഞാൻ ആദ്യം നമ്മൾ ഫസ്റ്റ് ഇത്ര ലോഡ് കയറ്റിയപ്പോഴത്തേക്ക് ഞാൻ പായിട്ടു. പായിട്ടപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ബാക്കി വേറെ ലോഡുണ്ട് ഇവിടെ താഴ്ത്തിറക്കി വെക്കുക, മഴ നനഞ്ഞാലും കലാപില്ലെന്ന് പറഞ്ഞു. ആദ്യം നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങി അപ്പം തന്നെ മഴയും തുടങ്ങി. ഇപ്പോൾ രണ്ട് ട്രാക്ടർ, ഇതേപോലത്തെ ട്രാക്ടർ ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ ട്രാക്ടർ വന്നാണ്. ലോഡൊന്നുമില്ല കേട്ടോ, ആകെ ഒരു 2 ടണ്ണി സാധനത്തിൽ കൂടുതലുണ്ടാവും എനിക്ക് തോന്നുന്നത്. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ട്, ലോഡ് എന്ന് പറഞ്ഞാൽ നിസ്സാര സാധനമുള്ളൊരു 2-3 ടണ്ണൊക്കെ ഉണ്ടാവുള്ളൂ പറഞ്ഞവര്. ഇതുണ്ടോ ദിവസം കഴിച്ച് പായ ഇങ്ങനെ ഇട്ട കാരണം മഴയും വലിയ ഇല്ല. അപ്പം ഇനി പായ കയറ്റി ലോഡ് കയറ്റി എല്ലാം കഴിഞ്ഞ് പായിട്ട് കെട്ടി പോവാ. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി എല്ലാം സെറ്റപ്പ് ആക്കി പായലിട്ട് കെട്ടി അടിപൊളിയാക്കി. നമ്മൾ ലോഡെല്ലാം കയറ്റി സെറ്റപ്പ് ആക്കി വണ്ടി പരിപാടിയെല്ലാം കഴിഞ്ഞ്. ഇനി ഞാൻ പോയിട്ട് കുളിക്കട്ടെ.
നോക്കിയാൽ നമ്മൾ കാലത്ത് വന്നതിലും വെച്ചിട്ട് വെള്ളം കൂടിയതുണ്ടാ, പുഴയിൽ വെള്ളം കൂടി. നമ്മൾ കാലത്ത് വരുമ്പോൾ ഈ നടപ്പന്തലൊക്കെ ശരിക്കും കാണാമായിരുന്നു നമുക്കിപ്പോൾ. നടപ്പന്തൽ മൂടിയ പോണ വെള്ളം. അപ്പോൾ അത് കെട്ടിയെല്ലാം സെറ്റപ്പ് ആക്കി എല്ലാം പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പോയി പമ്പയിൽ പോയിട്ടൊന്ന് നീരാടട്ടെ. പമ്പയിൽ എന്താണെന്നറിയാം, ഫോൺ കൊണ്ടുപോകണല്ലേ, കാരണം വെള്ളത്തിലെങ്ങാനും ഫോൺ പോയാലേ അല്ലെങ്കിൽ തന്നെ ശരിയാവില്ല. അപ്പോൾ ഞാൻ പോയി ഇനി കുളിക്കട്ടെ, കുളിച്ചിട്ട് ഇവിടെ നിന്ന് എടുത്ത് പോട്ടെ. ഈ കുളിക്കുക, വണ്ടി എടുത്ത് പോവാ. നമ്മൾ ലോഡൊക്കെ കയറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോട്ടെ. കുളിച്ചാൽ അടിപൊളി സെറ്റപ്പായി. ഞാൻ യൂണിഫോം ഇട്ടിട്ടില്ല, യൂണിഫോം എടുക്കാത്ത കാരണം പണി. കാരണം നമ്മൾ ലോക്കൽ ഓടുന്ന കാരണമുള്ളത് കാരണം ഞാൻ യൂണിഫോം എടുക്കാൻ ഞാൻ. പിന്നെ പോട്ടെ, ലോഡ് കയറ്റിയിട്ട് നേരെ കാക്കിനടാ. ഇനി നമ്മുടെ ഇപ്പം ഇവർ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. ഇവർ കാഞ്ഞിരപ്പള്ളി അവിടെ എത്തുമ്പോൾ ഇറങ്ങുന്ന പറഞ്ഞവർ. അപ്പം നമുക്കിനി കാക്കിനട യാത്ര. അപ്പം നാളെ എനിക്കിനി സ്റ്റാൻഡൊക്കെ മേടിക്കണം, എന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ പണി പോകും. അപ്പോൾ ഇനി നമുക്ക് യാത്രയിലേക്കുള്ള വിശേഷങ്ങളൊക്കെ കിടക്കാനല്ല. നമ്മളങ്ങനെ ചോറുണ്ണാൻ വേണ്ടി നിർത്തിയത് വണ്ടി ഇവിടെ. വരണ വഴിയിലൊക്കെ നല്ല കിട്ടുകാച്ച് വീഡിയോ എടുക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റാൻഡില്ലാത്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ലേ. വണ്ടി ഇവിടെ സൈഡാക്കി എടുത്തേ വേണ്ട. ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല. അവിടെയൊക്കെ നമ്മളെ പണ്ട് നിർത്തിയ പമ്പയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ജാതി റേറ്റാ, കത്തിയാണ്. എന്നിട്ട് കത്തി അയ്യപ്പം പറയുന്നത് കത്തി ഇങ്ങനെ 10 രൂപയുടെ വെളിച്ചെണ്ണ മേടിച്ചപ്പോൾ ഇനി 20 രൂപ പറഞ്ഞു. ഞാൻ മേടിച്ചില്ല. ഒരു പാർട്ടി സ്റ്റാൻഡില്ലാത്ത കാരണം ഭയങ്കര ഇതായിപ്പോയി. നമ്മളങ്ങനെ KK റോഡിലെത്തിയിട്ടാ. KK road, ഇതാണ് KK road. ഇപ്പോൾ മുണ്ടക്കയം കഴിഞ്ഞു. പാർട്ടീനെ ഞാൻ ഇറക്കി. ഒരു പാർട്ടി ഇവിടുന്ന് ബസ് കയറി പോകാൻ എവിടെയാ. ഇതാണ് KK road.